നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
കാപട്യം മാത്രം കൈമുതലാക്കിയ നേതാവാണ് അരവിന്ദ് കെജ്രിവാൾ എന്ന് വീണ്ടും വീണ്ടും തെളിയിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ മകളുടെ വിവാഹം ഏറ്റവും വലിയ ആഡംബര ഹോട്ടലിൽ നടത്തിക്കൊണ്ട് പഞ്ചാബ് സർക്കാരിൻ്റെ ഉടമസ്ഥതയിലുള്ള ഡൽഹിയിലെ ഒരു ആഡംബര ഹോട്ടലിൽ വെച്ച് അത്യുഗ്രൻ പരിപാടികൾ സംഘടിപ്പിച്ചുകൊണ്ടുള്ള വലിയ രീതിയിലുള്ള ഒരു ഉത്സവ മേളമായിരുന്നു നടത്തിയത്. ഇതിനോടകം തന്നെ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ ചർച്ചാ വിഷയമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. കോൺഗ്രസിൻ്റെ അഴിമതിയെക്കുറിച്ച് ഘോരഘോരം രാംലീല മൈതാനിയിൽ പറഞ്ഞുകൊണ്ടിരുന്ന കെജ്രിവാളും സിസോദിയും ഇപ്പോൾ എവിടെയാണ്? ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഇല്ലേ ഇല്ല എന്ന രീതിയിലേക്കാണ്. കെജ്രിവാൾ രാഷ്ട്രീയം പരിപൂർണമായി വിടുന്ന രീതിയിലേക്കാണ്. വലിയ തോതിൽ അഴിമതി നടത്തി കോടികൾ കീശയിലാക്കി രാഷ്ട്രീയം ഉപേക്ഷിക്കുന്ന രീതിയിലേക്ക് അദ്ദേഹം എത്തിച്ചേർന്നിരിക്കുന്നു. മദ്യനയ കേസുമായി ബന്ധപ്പെട്ട് ഒരു മുന്നണി മര്യാദയുടെ പേരിലാണ് കോൺഗ്രസ് അദ്ദേഹത്തെ സംരക്ഷിക്കാൻ ശ്രമിച്ചത്. എന്നാൽ അതിന് കോൺഗ്രസിന് വീണ്ടും വീണ്ടും കണക്കിന് കിട്ടി എന്ന് വേണമെങ്കിൽ പറയാം. കോൺഗ്രസിനെ എക്കാലവും അള്ളുവെക്കാൻ ശ്രമിച്ച കെജ്രിവാൾ ബി ജെ പിയെ പല സംസ്ഥാനങ്ങളിലും സുഖകരമായി അധികാരത്തിലേക്ക് എത്തിക്കാൻ ഒരു ഈസി വാക്ക് ഓവറിന് സഹായിച്ചു കൊടുത്ത പാരമ്പര്യവുമുണ്ട്. അങ്ങനെയാണ് കെജ്രിവാളിന് ദേശീയ രാഷ്ട്രീയ പദവി പെട്ടെന്ന് തന്നെ കിട്ടിയത്. ഇപ്പോഴിതാ പഞ്ചാബിൽ ഏറെക്കാലം ഭരണത്തിൽ ബി ജെ പിയുമായി സഖ്യത്തിൻ്റെ പേരിൽ ഇരുന്ന ശിരോമണി അകാലിദൾ നേതാവായ സുഖ്ബീർ സിംഗ് ബാദൽ കൃത്യമായി പറഞ്ഞിരിക്കുന്നു, ഞങ്ങൾ കോൺഗ്രസുമായി സഖ്യം ചേരാൻ തയ്യാറാണ് എന്നുള്ളത്. കോൺഗ്രസ് സംഘടനയിലേക്ക് ഞങ്ങൾ ആകൃഷ്ടരാണ്, വേണ്ടി വന്നാൽ ലയന സാധ്യതയിലേക്ക് വരെ നീങ്ങാൻ ശിരോമണി അകാലിദൾ ശ്രമിക്കുകയാണ്. പഞ്ചാബിൽ ചതുഷ്കോണ മത്സരമാണ് സാധാരണ നിലയിൽ എല്ലാ നിയോജക മണ്ഡലങ്ങളിലും ലോക്സഭാ മണ്ഡലങ്ങളിലും നടക്കുന്നത്. ബി ജെ പിയും ആം ആദ്മി പാർട്ടിയും കോൺഗ്രസും ശിരോമണി അകാലിദളും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം മത്സരിക്കുന്ന ചതുഷ്കോണ മത്സരം നടക്കുമ്പോഴും കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് മിന്നുന്ന മുന്നേറ്റമുണ്ടാക്കാൻ കഴിഞ്ഞു. ആം ആദ്മി പാർട്ടി ചുരുങ്ങുകയായി എന്ന് മാത്രമല്ല, അവർ പ്രതീക്ഷിച്ച വോട്ട് ഷെയർ ലഭിച്ചതുമില്ല. അതോടുകൂടിയാണ് ഭാഗവന്ത് സിംഗ് മാനിൻ്റെ മുഖ്യമന്ത്രി കസേരയിൽ വലിയ പ്രശ്നങ്ങൾ അടിപിടി ഉണ്ടാകുന്ന രീതിയിലേക്ക് ആം ആദ്മിയിൽ ഭരണമാറ്റം വേണം എന്ന ആഭ്യന്തര കലഹം അതിരൂക്ഷമായത്. ഇപ്പോഴിതാ ഭാഗവന്ത് മാനിനെ കൂടുതൽ പ്രൊട്ടക്റ്റ് ചെയ്യാൻ കെജ്രിവാളും സംഘവും എത്തുമ്പോൾ പഞ്ചാബിലുള്ള വിമത എം എൽ എമാർ കെജ്രിവാളിനെതിരെ തിരിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. പഞ്ചാബിൽ നിങ്ങൾ കാലുകുത്തണ്ട എന്നും നിങ്ങളുടെ അംഗീകാരം ഞങ്ങൾക്ക് വേണ്ട എന്നും പറഞ്ഞ് പതിനെട്ടോളം സ്വതന്ത്ര എം എൽ എമാർ കോൺഗ്രസിൽ ചേരാൻ ഒരുങ്ങി നിൽക്കുകയാണ് ശിരോമണി അകാലിദളിൻ്റെ കൂടി പ്രഖ്യാപനം വരുന്നത്.